നമസ്കാരം. 2023 ജൂൺ മാസം 18-നാണ് ഖാലിസ്ഥാൻ ഭീകരവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാർ ബ്രിട്ടീഷ് കൊളംബിയയിലെ ഒരു ഗുരുദ്വാരയ്ക്ക് മുന്നിൽ വെച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് കനേഡിയൻ പ്രസിഡന്റ് രംഗത്ത് വന്നതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതലായി വഷളായത്. ഇതിനു മുന്നേ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രൂപ്പുകൾക്ക് കാനഡ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുകയാണ്. അത് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ കനേഡിയൻ സർക്കാരുമായി ഇന്ത്യ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ആശയവിനിമയങ്ങൾക്കൊന്നും കാര്യമായി പ്രതികരണം നൽകാതെ ഇന്ത്യയുടെ അപ്രീതിക്ക് കാരണമായി തീർന്നിട്ടുണ്ട് കാനഡ. അതുമാത്രമല്ല, ഇന്ത്യയിൽ നടന്ന കർഷക സമരങ്ങളെയൊക്കെ നിയമവിരുദ്ധമായ രീതിയിൽ പിന്തുണച്ചുകൊണ്ട് കാനഡ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കാനഡ നടത്തിയ ചില പ്രവർത്തനങ്ങളൊക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഏറ്റവും അധികം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങിയത് ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ ഈ കൊലപാതകത്തോടു കൂടിയാണ്. ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊന്നതിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ആണ് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ആരോപിക്കുന്നതോടുകൂടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നത്. ഇന്ത്യ ഈ ആരോപണമൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യ നിയമവാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അതുപോലെ തന്നെ കനേഡിയൻ സർക്കാരിനോട് ഇത് സംബന്ധിച്ച തെളിവുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആ രാജ്യം ഇന്ത്യ ആവശ്യപ്പെട്ട രീതിയിലുള്ള തെളിവുകൾ, അവരുടെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായ തെളിവുകൾ നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന മറ്റൊരു പ്രത്യേകതയും ഇതിലുണ്ട്. ഇതിനിടയിലാണ് 3 ഇന്ത്യൻ യുവാക്കളെ അല്ലെങ്കിൽ 3 ഇന്ത്യക്കാരെ കാനഡ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇവരാണ് കൊലപാതകം നേരിട്ട് നടത്തിയതും ഗൂഢാലോചന നടത്തിയതുമായി എന്നും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കരൺ ബ്രാർ എന്ന 22-കാരൻ, കമൽപ്രീത് സിംഗ് എന്ന 22-കാരൻ, കരൺപ്രീത് സിംഗ് എന്ന 28-കാരൻ എന്നിങ്ങനെ 3 യുവാക്കളെയാണ് റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് എന്ന കാനഡയുടെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇവർ 3 പേരുമാകാം ഈ ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. പക്ഷേ ഇവർക്ക് ഇന്ത്യൻ സർക്കാരുമായോ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായിട്ടോ ഉള്ള ബന്ധം ഇതുവരെ ഈ പറഞ്ഞ കനേഡിയൻ പോലീസിന് വെളിപ്പെടുത്താനോ അല്ലെങ്കിൽ തെളിയിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് 3 ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ കാനഡ ഇന്ത്യൻ സർക്കാരിനെതിരെ തിരിയുന്നത് എന്ന ചോദ്യം ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. അതിന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി Dr S Jaishankar കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസം വാർത്താലേഖകരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ചില ദേശവിരുദ്ധ ശക്തികൾ, ചില ക്രിമിനൽ സംഘങ്ങൾ കാനഡയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. ഇവർ കാനഡയുടെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണെന്നും ഇത്തരക്കാരെ ഇന്ത്യക്ക് കൈമാറണമെന്നും നേരത്തെ തന്നെ കാനഡയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. 25ഓളം ക്രിമിനലുകളെ ഇന്ത്യക്ക് കൈമാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ കാനഡയെ ഇന്ത്യ സമീപിച്ചിരുന്നതാണ്. അപ്പോഴൊന്നും അവർ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ തീവ്രവാദം അതിൻ്റെ പരിധി വിട്ടിരിക്കുന്നു. അവർ പരസ്പരം കൊമ്പ് കോർക്കുന്നു. അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പലരും കൊല്ലപ്പെടുന്നു, പലരും ആക്രമിക്കപ്പെടുന്നു. അതിൽ ഇന്ത്യക്ക് എന്താണ് കാര്യം എന്നാണ് ഇപ്പോൾ ജയശങ്കർ ചോദിക്കുന്നത്. തീർച്ചയായും ആ ചോദ്യത്തിന് ഇതുവരെ കനേഡിയൻ സർക്കാർ അല്ലെങ്കിൽ കനേഡിയൻ ഭരണകൂടം മറുപടി പറഞ്ഞിട്ടില്ല. മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യ ഇപ്പോൾ പറയുന്നത് തീർച്ചയായും കാനഡയുടെ മുഖം തുറന്നു കാട്ടുന്നതാണ്. അതായത് കനേഡിയൻ സർക്കാരിന് അല്ലെങ്കിൽ കാനഡയിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണിത്. കാനഡയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കാനഡ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷം പോലുമില്ല. ഈ സമയത്ത് കാനഡയിലെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തി കാനഡയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ചില ആളുകൾ അവിടെ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ പരിഗണനയും കൊടുത്ത് അവരെ പാലൂട്ടി വളർത്തുന്നത് ഈ കനേഡിയൻ രാഷ്ട്രീയ പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ അവിടെ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. കാനഡയിലെ ജനാധിപത്യം മുതലെടുത്തുകൊണ്ട് ഇവർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി വിലപേശുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതിയാണ് ഇവർ ചോദിക്കുന്നത്. പല രാഷ്ട്രീയ പാർട്ടികളും അത് കൊടുത്തുകൊണ്ട് വോട്ട് വാങ്ങാൻ തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കാനഡയിലുണ്ട്. ഇതാണ് കാനഡ ഇന്ത്യക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് കൃത്യമായി ജയശങ്കർ പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 3 യുവാക്കളുടെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന പേരിൽ പോലും ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ കാനഡയ്ക്ക് എന്തധികാരം എന്ന് വീണ്ടും ചോദിക്കുകയാണ് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കുൾപ്പെടെ ഇത്തരത്തിലുള്ള ആരോപണമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ കാനഡയിൽ കയറി ഭീകരരെ വകവരുത്തുന്നു എന്നൊക്കെ പലരും പറഞ്ഞു നോക്കിയെങ്കിലും ഇന്ത്യ അന്നും ഇന്നും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇതാണ്: ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളോ ഇന്ത്യൻ സർക്കാരോ ഉണ്ട് എങ്കിൽ അതിനുള്ള തെളിവ് തരൂ എന്നാണ് ഇന്ത്യ ചോദിക്കുന്നത്. ഇപ്പോഴും ഈ പ്രതികളെ പിടിച്ചിട്ട് പോലും കാനഡയ്ക്ക് ഇന്ത്യക്ക് ആവശ്യമായ തെളിവുകൾ നൽകാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ വിവാദങ്ങളുടെ മൂലകാരണം ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രി തന്നെ വെളിപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് കാനഡയിലെ ചില രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അവർ അധികാരത്തിൽ നിന്ന് പുറത്തുപോയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. Web desk Tatwamayi News.